Ettumanoor നഗരസഭയുടെ നേതൃത്വത്തിൽ ജൂൺ 5 പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിനോടനുബന്ധിച്ച് ettumanoor പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് നെല്ലിവൃക്ഷത്തിന്റെ തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ 35 വാർഡുകളിലും വൃക്ഷത്തൈ നട്ട് പരിപാലിക്കുന്നതിന്റെ ഭാഗമായി ഞാവൽ, നെല്ലി, കണിക്കൊന്ന, ഇല്ലി തുടങ്ങിയ വൃക്ഷത്തൈകൾ പരിസ്ഥിതി ദിനത്തിൽ വിതരണം ചെയ്തു. ഓരോ വാർഡിലും 25 വൃക്ഷത്തൈകളാണ് നൽകുന്നത്. ettumanoor നഗരസഭാതല പരിസ്ഥിതി ദിനാചരണം ചെയർപേഴ്സൺ ലൗലി ജോർജ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൃഷി ഓഫീസർ, നമ്മുടെ ഹെൽത്ത് വിഭാഗത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും, അതുപോലെ തന്നെ ഇന്ന് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഭൂമിക്ക് ഒരു കുട എന്ന നിലയിൽ എല്ലാവരും എല്ലാ സ്ഥലങ്ങളിലും വൃക്ഷത്തൈ വെച്ച് പിടിപ്പിച്ച് മാതൃക കാണിക്കുന്നുണ്ട്. ഇന്ന് പ്രകൃതിയിൽ നമ്മുടെ സംരക്ഷിക്കപ്പെടേണ്ട വൃക്ഷങ്ങളും അതുപോലെ തന്നെ തോടുകൾ, പുഴകൾ, ആറുകൾ, അരുവികളെല്ലാം ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാലാവസ്ഥയും നല്ല പ്രകൃതിയും നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വൃക്ഷത്തൈ വെച്ച് പിടിപ്പിച്ച് ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ഇന്ന് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എല്ലാ സ്ഥലങ്ങളിലും മരം വെച്ച് പിടിപ്പിച്ച് മാതൃകാ തരത്തിലുള്ള
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഷാജി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ES Biju സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ standing committee chairperson doctor S Beena, കൗൺസിലർമാരായ തങ്കച്ചൻ കോണിക്കൽ, സുരേഷ് വടക്കേടം, വിജി ഫ്രാൻസിസ്, രശ്മി ശ്യാം, കൃഷി ഓഫീസർ ഷിജി, HI Ajith Kumar NK, JHI Vichitra KK, മറ്റ് നഗരസഭാ ജീവനക്കാർ, ശുചീകരണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Ettumanoor.